നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അങ്ങനെ ദേശീയ സുരക്ഷയ്ക്കും ആക്ച്വൽ ലൈൻ ഓഫ് കൺട്രോളിലേക്കുള്ള എൽ എ സിയിലേക്കുള്ള കണക്ടിവിറ്റിക്കും കൂടുതൽ പ്രാധാന്യം നൽകി പതിമൂവായിരത്തിലധികം അടി ഉയരത്തിൽ ഇന്ത്യ ഏറ്റവും ഉയരം കൂടിയ ഒരു വ്യോമത്താവളം നിർമ്മിച്ചിരിക്കുന്നു, അതും ലഡാക്കിൽ. അങ്ങനെ പ്രാധാന്യം നൽകി കിഴക്കൻ ലഡാക്കിലെ ന്യോമ വ്യോമത്താവളം ഒക്ടോബറോടുകൂടി പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു വ്യോമത്താവളം കൂടിയാണിത്. ഏകദേശം പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ന്യോമ എൽ എ സിക്ക് ഏറ്റവും അടുത്തുള്ള അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ടായി തന്നെ മാറുകയാണ്. ഏറ്റവും പുതിയ വ്യോമത്താവളം പ്രതിരോധ സേനയെ വേഗത്തിൽ സജ്ജമാക്കാനും മേഖലയിൽ തന്ത്രപ്രധാനമായിട്ടുള്ള തന്ത്രപരമായ ചില കഴിവുകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ സഹായിക്കും. അടിയന്തര പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത പുതുതായി നിർമ്മിച്ച മൂന്ന് കിലോമീറ്റർ റൺവേയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അംഗീകരിച്ച ഈ പദ്ധതിക്ക് ഏകദേശം ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ ബജറ്റാണ് വകയിരുത്തിയത്. എൽ എ സിയുടെ ഉയർന്ന ഉയരവും സാമീപ്യവും ന്യോമയെ ഒരു തന്ത്രപ്രധാനമായ കേന്ദ്രമാക്കി മാറ്റുന്നു. ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിലേക്ക്, പ്രത്യേകിച്ച് ഭൂഗർഭ ഗതാഗതം ബുദ്ധിമുട്ടുള്ള വിദൂര പർവ്വത പ്രദേശങ്ങളിലേക്ക് കൂടുതൽ വിഭവങ്ങൾ വേഗത്തിലെത്തിക്കാൻ, വിന്യസിക്കാൻ ഇത് പ്രാപ്തമാക്കുന്നുണ്ട്. നാല് കൊല്ലം മുന്നേ ചൈനയുമായിട്ടുള്ള സംഘർഷം തുടങ്ങിയതിന് ശേഷം ആയുധ പ്രതികരണ ശേഷികൾ, പ്രതിരോധ നിലപാട് ഇതൊക്കെ തന്നെ മെച്ചപ്പെടുത്താൻ ലഡാക്കിലും സമീപ മേഖലകളിലും റോഡ് റെയിൽ കണക്ടിവിറ്റികൾ ഇന്ത്യ നടത്തിയിരുന്നു. റോഡുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുകയായിരുന്നു ഇന്ത്യ. ഡെംചോക്കിലും ഡെപ്സാങ് സമതലങ്ങളിലുമൊക്കെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൈനിക തർക്കങ്ങൾക്ക് ശേഷം ന്യോമയുടെ പ്രാധാന്യം ഇരട്ടിയായി. പെട്രോളിംഗ് പുനരാരംഭിച്ചെങ്കിൽ പോലും ഈ പ്രദേശങ്ങളുമായിട്ടുള്ള വ്യോമതാവളത്തിന്റെ സാമീപ്യം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വേഗത്തിൽ ഇന്ത്യക്ക് സേനാ വിന്യാസം നടത്താനായി സഹായിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.